ഇന്നലെ Kerala Blasters ഇന്റെ ഗംഭീര വിജയത്തിന് ശേഷം Blasters ആരാധകരെല്ലാം തന്നെ ഒരുപോലെ ഉറ്റുനോക്കുന്നതും ആകാംക്ഷയോടെ വിശകലനം ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നാൽ അത് Blasters ഇന്റെ പ്ലേ ഓഫ് സാധ്യതകളെക്കുറിച്ച് തന്നെയാണ്. ഇന്നലത്തെ മത്സരശേഷം നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണയോട് Blasters ഇന്റെ പ്ലേ ഓഫ് സാധ്യതകളെക്കുറിച്ച് ചോദിച്ചിരുന്നു. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. പോയിന്റുകൾ വളരെ ആവശ്യമായിട്ടുള്ള സ്ഥിതിയിലാണ് നമ്മൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ മത്സരത്തെയും ഗെയിം ബൈ ഗെയിമായിട്ട് എടുത്ത് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ചെന്നൈക്കെതിരെ ഞങ്ങൾക്ക് വിജയം അനിവാര്യമായിരുന്നു, അത് ഞങ്ങൾക്ക് ലഭിച്ചു. ഇനി അടുത്ത മത്സരത്തിലേക്കാണ് ഞങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നത്. മാത്രമല്ല ഓരോ മത്സരവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫൈനൽ പോലെ കണ്ട് അതിനെ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ കടമ. കാരണം പ്ലേ ഓഫിലേക്ക് ഞങ്ങൾക്ക് യോഗ്യത നേടണമെങ്കിൽ ഇനി ഒരു പോയിന്റ് പോലും നഷ്ടപ്പെടുത്താൻ കഴിയില്ല. ഇതൊക്കെയാണ് അഡ്രിയാൻ ലൂണ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഇനിയുള്ള ഓരോ മത്സരവും Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകം തന്നെയാണ്. അത് തന്നെയാണ് അഡ്രിയാൻ ലൂണ പറഞ്ഞു വെക്കുന്നത്. അതായത് ഗെയിം ബൈ ഗെയിമായി ഓരോ മത്സരം എടുത്തുകൊണ്ട് അതിനെ ഫൈനലായി കണ്ട് പോരാടുക, വിജയിക്കുക, പോയിന്റുകൾ സ്വന്തമാക്കുക, അത് മാത്രമാണ് ലക്ഷ്യം. ഈ കാര്യം ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല ഇന്നലത്തെ മത്സരത്തിൽ ഗംഭീര പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലത്തെ മത്സരശേഷം ചെന്നൈ എഫ് സിക്കെതിരെ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ നേടുന്ന താരമെന്ന റെക്കോർഡ് കൂടി അഡ്രിയാൻ ലൂണ സ്വന്തമാക്കിയിട്ടുണ്ട്. ആറ് അസിസ്റ്റും മൂന്ന് ഗോളുമാണ് അഡ്രിയാൻ ലൂണ ചെന്നൈക്കെതിരെ മാത്രം നേടിയിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.